അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജീവിതത്തിൽ നമുക്ക് ബറക്കത്ത് വേണം. എന്നാലേ നമ്മുടെ ജീവിതം വളരെ സ്മൂത്തായിക്കൊണ്ട് കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി സന്തോഷത്തോടു കൂടെ മുന്നോട്ട് പോവുകയുള്ളൂ. എന്താണ് ഈ ബറക്കത്തെന്ന് പറഞ്ഞാൽ? ബറക്കത്തെന്ന് പറഞ്ഞാൽ ആത്മീയമായ സമൃദ്ധിയാണത്. അത് ചിലപ്പോൾ വിഭവങ്ങളുടെ ആധിക്യമോ ഒരുപാട് സമ്പാദ്യമുണ്ടാവുക എന്നുള്ളത് മാത്രം ഒരു ബറക്കത്തല്ല, മറിച്ച് ആ സമ്പാദ്യത്തെ സമാധാനത്തോടെ സന്തോഷത്തോടുകൂടെ ചെലവഴിക്കാനും സദുപയോഗം ചെയ്യാനും ഒരുപാട് ആളുകൾക്കതുകൊണ്ട് സന്തോഷവും സമാധാനവും ഉണ്ടാകാൻ വഴിയൊരുങ്ങുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് വലിയ ബറക്കത്ത് തന്നെയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ആരോഗ്യവും നമുക്ക് അള്ളാഹു നൽകിയ സർവ്വ അനുഗ്രഹങ്ങളും. അതെല്ലാം അതിൻ്റേതായിരിക്കുന്ന രൂപത്തിൽ സദുപയോഗം ചെയ്യാൻ നമുക്ക് കഴിഞ്ഞാൽ അത് ബറക്കത്താണ്. മറ്റൊന്ന്, വളരെ ചെറിയ വിഭവങ്ങൾ കൊണ്ട് തന്നെ വലിയ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ നമുക്ക് കഴിയുക എന്നുള്ളത്. ചെറിയ ആയുസ്സിൽ ഒരുപാട് സുകൃതങ്ങൾ ചെയ്തു തീർക്കാൻ ഒരു മനുഷ്യന് കഴിഞ്ഞാൽ തീർച്ചയായും അതൊരു ബറക്കത്തുള്ള ആയുസ്സാണ്. പക്ഷേ ഈ ബറക്കത്ത് നമ്മുടെ പലപ്പോഴും ബോധപൂർവമായിട്ടുള്ള ചില കാര്യങ്ങൾ ഒഴിവാക്കുന്നതിലൂടെ നമുക്ക് നഷ്ടപ്പെടുന്നുണ്ട്. ഇന്ന് നോക്കൂ, ഇന്ന് വെള്ളിയാഴ്ചയാണ്. സത്യത്തിൽ വെള്ളിയാഴ്ച ദിവസം ഒരു മുസ്ലിം സമൂഹത്തിൻ്റെ വലിയ ബറക്കത്തിൻ്റെ ദിവസമാണ്. വെള്ളിയാഴ്ചയെ കൃത്യമായി പരിഗണിക്കാതിരിക്കുക എന്നുള്ളത് ജീവിതത്തിലെ ബറക്കത്ത് നഷ്ടപ്പെടാൻ പോലും അത് കാരണമാണ്. അതിലുപരി നമ്മൾ മറ്റൊന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മുടെ മാതാപിതാക്കൾ. ആരാണ് മാതാപിതാക്കൾ? നമ്മുടെ ജന്മത്തിന് അള്ളാഹു കാരണക്കാരാക്കി മാറ്റിയവർ. ജന്നത്തുക്ക വനാറുക്ക എന്നല്ലേ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്? നിൻ്റെ സ്വർഗവും നിൻ്റെ നരകവും നിൻ്റെ മാതാപിതാക്കളാണ്. അവർക്ക് നീ കൃത്യമായി കൊണ്ട് അവർക്ക് നീ ഖിദ്മ ചെയ്തു കഴിഞ്ഞാൽ അവരിലൂടെ നിനക്ക് സ്വർഗത്തിലെത്താം, അതല്ലാതെ പോയാൽ നിനക്ക് നരകത്തിലേക്കും പോകാം എന്നല്ലേ അതിൻ്റെ അർത്ഥം. റിളർ റബ്ബു ഫീ റിളൽ വാലിദ്, അള്ളാഹുവിൻ്റെ പൊരുത്തം മാതാപിതാക്കളുടെ പൊരുത്തത്തിലാണ്. എന്തൊരു ക്വാളിറ്റിയാണ് അള്ളാഹു അവിടെ ആ ഹദീസിലൂടെ പറഞ്ഞിട്ടുള്ളത്. അതല്ലേ ജുറൈജ് റളിയല്ലാഹു അൻഹു നിസ്കരിക്കുന്ന സമയത്ത് ഉമ്മ വിളിച്ചപ്പോൾ അള്ളാഹുമ്മ സ്വലാത്തി വ ഉമ്മി എന്ന് പറഞ്ഞു. പടച്ചോനെ, നിസ്കാരമോ എൻ്റെ ഉമ്മ വിളിക്കുന്നുണ്ടല്ലോ. പക്ഷേ മഹാനവറുകൾ നിസ്കാരത്തിൽ തന്നെ നിലനിന്നത് കൊണ്ട് ആ സമയത്ത് ഉമ്മക്ക് ഉത്തരം കൊടുക്കാത്തത് കൊണ്ട് അവിടെ നിന്നുണ്ടായ പ്രാർത്ഥനയും അതിൻ്റെ ദുരന്തഫലമായി മഹാനവറുകൾ അനുഭവിച്ചതൊക്കെ ചരിത്രത്തിൽ നാം വായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വലദുൻ യദ്ഉ സ്വാലിഹുൻ, അല്ലേ, മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വാലിഹായ ഒരു കുഞ്ഞ്, ആ കുഞ്ഞ് ഒരു മാതാവിൻ്റെയും പിതാവിൻ്റെയും സമ്പാദ്യമാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. വെള്ളിയാഴ്ച ദിവസം പ്രത്യേകമായിട്ട് നമ്മുടെ മരണപ്പെട്ടു പോയ മാതാപിതാക്കളുടെ ഖബറിനരികിൽ പോയി സുബഹിക്ക് ശേഷമോ ജുമുഅയ്ക്ക് ശേഷമോ അവർക്ക് വേണ്ടി നന്നായി ഒന്ന് ദുആ ചെയ്യുന്നത്, ആ യാസീനോദി ഹദിയ ചെയ്ത് ദുആ ചെയ്യുന്നത് തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ വലിയ ബറക്കത്തിനത് കാരണമാണ്. നമ്മളൊന്ന് ആലോചിക്കൂ പ്രിയമുള്ളവരെ, നമുക്ക് വേണ്ടി എത്രമാത്രം വേദനിച്ചവർ, നമുക്ക് വേണ്ടി എത്രമാത്രം പ്രാർത്ഥിച്ചവർ, നമ്മുടെ നന്മ എത്രമാത്രം ആഗ്രഹിച്ചവർ, നമുക്ക് വേണ്ടി ആരോടെല്ലാം പരാതി പറഞ്ഞവർ, പലരും ഇന്ന് ഖബറിലാണ്. നമുക്ക് ഓർമ്മയുണ്ടോ? ഇങ്ങനെയുള്ളൊരു നല്ല ദിവസത്തിൽ നമ്മുടെ പ്രാർത്ഥനകൾ എത്രയോ ആഗ്രഹിച്ചുകൊണ്ടവർ അവിടെ കിടക്കുന്നു. നമ്മൾ അവർ കിടക്കുന്ന മൈതാനിയുടെ പരിസരത്തിലൂടെ വലിയ കാറുകളിലും മറ്റുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പാഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കി ഒരു സലാം പറയുവാനോ, വെള്ളിയാഴ്ച പോലത്തെ ദിവസങ്ങളിൽ സ്വസ്ഥമായിരുന്ന അവരുടെ ഖബറിൻ്റെ അരികിൽ പോയി എൻ്റെ ജന്മത്തിന് കാരണക്കാരാക്കിയ എൻ്റെ മാതാപിതാക്കളുടെ മുമ്പിൽ അവരുടെ കാൽക്ക് കീഴിൽ പോയി ഒരു യാസീനോദി അവരെ തവസ്സുൽ ചെയ്ത് അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ നമുക്ക് എത്ര ആളുകൾക്ക് സമയമുണ്ട്? നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് നഷ്ടപ്പെടാൻ കാരണമുള്ള ഒരു കാര്യം ഇതാണ്. നമുക്ക് സമയമുണ്ട്, എല്ലാത്തിനും സമയമുണ്ട്. നമ്മുടെ ബിസിനസ്സിന്, നമ്മുടെ മറ്റ് സ്വകാര്യ കാര്യങ്ങൾക്ക് എല്ലാം നമ്മൾ രാത്രിയും പകലുമേതുമന്യേ ഇഷ്ടം പോലെ സമയം കണ്ടെത്തുന്നു. നമ്മുടെ മാതാപിതാക്കളുടെ ഖബറിൻ്റെ അരികിൽ പോയി ഒരു യാസീനോദി ദുആ ചെയ്യാൻ നമുക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും സമയം കിട്ടാറുണ്ടോ? പെരുന്നാക്കോ ആണ്ടിൻ്റെ ദിവസമോ ചിലപ്പോൾ സമയമുള്ളവർ, താല്പര്യമുള്ളവർ അവിടെ എത്തിപ്പെടാം. അതല്ലാതെ നമ്മളെ മാതാപിതാക്കളെ എപ്പോഴാണ് നമ്മൾ ഓർക്കുന്നത്? ഓർക്കുക, മാതാപിതാക്കളുടെ ഓർമ്മ മനസ്സിൽ നിന്ന് മറന്നുപോയവൻ്റെ ജീവിതത്തിൽ അള്ളാഹു ബർക്കത്ത് നൽകുകയില്ല. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് വേണ്ടിയും റബ്ബി റഹമുഹുമാ കമാ റബ്ബയാനി സുഗീറ എന്ന പ്രാർത്ഥനയും അവർക്ക് ഹിദ്മയോടെ പ്രവർത്തനങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ തീർച്ചയായും നമുക്കേത് സമ്പാദ്യത്തെക്കാളും മറ്റെന്തിനേക്കാളും വലിയ സമ്പാദ്യം അവരുടെ പൊരുത്തമാണ്. റിളർ റബ്ബ് ഫീ റിളൽ വാലിദ്, അള്ളാഹുവിൻ്റെ പൊരുത്തം മാതാപിതാക്കളുടെ പൊരുത്തത്തിലാണ് എന്ന ഹദീസ് നാം ഓർത്തു വെക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മാതാപിതാക്കൾ നമ്മോട് ചെറുപ്പമിൽ കരുണ കാണിച്ചതുപോലെ അള്ളാഹു അവരോടും കരുണ കാണിക്കട്ടെ. അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കുമാറാവട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തോടു കൂടെയുള്ള ദീർഘായുസ്സും അള്ളാഹു നൽകുമാറാവട്ടെ. നമ്മുടെ മക്കൾക്കും നമ്മൾ മരണപ്പെട്ടു പോയാൽ ഇങ്ങനെയുള്ളൊരു ചിന്ത നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.